ഏത് സ്റ്റുഡിയോയിൽ റീ റെക്കോർഡിങ്, ഏത് സ്റ്റുഡിയോയിൽ, ഭരണിയിൽ ചെയ്തോ അതോ കുപ്പിയിൽ ചെയ്തോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. സിനിമയെ സംബന്ധിച്ച റിപ്പോർട്ടായതുകൊണ്ട് പൊതുജനങ്ങളിൽ വല്ലാത്തൊരു ആകാംക്ഷയുണ്ടായി, ഇതെന്താണെന്നൊന്ന് അറിയണം. ആ സിനിമ പൂർത്തീകരിക്കാനോ റിലീസ് ചെയ്യാനോ പോലും ആ മനുഷ്യന് ഉദ്ദേശമില്ല. ഷീലയെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഇതാണ് പുള്ളിയുടെ ജീവിതാഭിലാഷം. അപ്പോൾ സിനിമാ താരങ്ങളെ കണ്ട് മോഹിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ പിന്നെ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ വെറുതെ ഇരിക്കുമോ? എനിക്കെതിരെ അഭിനയിക്കുന്ന ആൾ ഏകദേശം എൻ്റെ സ്റ്റേച്ചറുള്ള ആളായിരിക്കണം. അതല്ലാതെ മോഹൻദാസ് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മോഹൻലാലിനെ മാറ്റാം എന്നങ്ങനെ തീരുമാനിക്കുമോ? അതിലെ സെക്ഷൻ ഒന്ന് നാല് വെച്ചിട്ട് സാറിത് അഭിനയിച്ചേ പറ്റുള്ളൂ, എടുത്തുകൊണ്ട് പോടാൻ എൻ്റെ സെക്ഷൻ ഒന്ന് നാല് എന്ന് പറഞ്ഞില്ലേ മോഹൻലാൽ ഇറങ്ങി പോകില്ലേ? ഇതിപ്പോൾ ഹേമ കമ്മീഷൻ പറയുന്നു മുപ്പത് ശതമാനം ടെക്നീഷ്യൻസ് സ്ത്രീകളായിരിക്കണം. ആര് തീരുമാനിക്കും? ഞാൻ എൻ്റെ ടെക്നീഷ്യൻ ഞാനല്ലേ തീരുമാനിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഏർപ്പാട് ഇല്ലാതാക്കാൻ ഈ പെൺകുട്ടി വിചാരിച്ചാൽ സാധ്യമല്ല. നിയമം വഴിക്കും അത് സാധ്യമല്ല. ഒരു നടിയെയാണ് അവർ പരാതി കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ളവർ തീരുമാനിക്കുന്നു, പരാതിയൊക്കെ ആയിട്ടിറങ്ങിയോ, എന്നാൽ ശരി, ഇവളെ ഇനി സിനിമയിൽ അഭിനയിക്കുന്നില്ല. ഞാൻ I am not casting any aspersions on Justice Hema കേട്ടോ. What a foolish thing to do. അതാണ് ഞാൻ പറഞ്ഞത്, നടപ്പാകാത്ത ഒരു കാര്യം അത് ഭംഗിയായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്ര ഭംഗി എഴുതി എഴുത്തിൽ പോലും അത്ര ഭംഗിയില്ല.
ടി ജി, മലയാള സിനിമയിലെ വിഷയങ്ങളെപ്പറ്റി പഠിച്ച് ഹേമകമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നേരത്തെ കേരളത്തിന് പുറത്ത് ബോളിവുഡിലൊക്കെ കാസ്റ്റിംഗ് കൗച്ച് ഒക്കെ പറഞ്ഞുകൊണ്ട് വന്നപ്പോഴും കേര മലയാളി പറഞ്ഞിരുന്നു, പ്രബുദ്ധ മലയാളം, പ്രബുദ്ധ കേരളം, ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന സ്ഥലമല്ല, അതുമാത്രമല്ല അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നിർമ്മാതാക്കളും അല്ലെങ്കിൽ സംവിധായകരും ആക്ടർമാരും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടനുസരിച്ച് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. കുറേയൊക്കെ നേരത്തെ പല രീതിയിലും കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ തന്നെ സത്യമാകുന്ന തരത്തിലാണ് ഉള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. ഇത് സർക്കാർ പുറത്തു വിടണമെന്ന് ആഗ്രഹിച്ചിരുന്ന റിപ്പോർട്ടല്ല ഒരു തരത്തിൽ പറഞ്ഞാൽ. അതുപോലെ കോടതിയിൽ പോയിട്ടൊക്കെയാണ് ഇത് പുറത്തു വിടുന്നത്. അതിൽ തന്നെ ആളുകളുടെ പേരുകളില്ല, അതൊക്കെ മാറ്റിയിട്ടാണ് പുറത്തു വിട്ടത്. എന്ത് തോന്നുന്നു ഈ ഒരു ഹേമകമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവുമോ? അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു മാറ്റവും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ സോളാർ കമ്മീഷൻ റിപ്പോർട്ട് പോലെ ഇരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് മലയാളികളെല്ലാം തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്, പുറത്തുവിട്. ഇത് ഈ സിനിമാ രംഗത്തെ ശുദ്ധീകരിക്കാനോ അങ്ങനെയൊന്നുമല്ല, ഈ മസാല വായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുണ്ട്. അത് ഞാനൊന്ന് ഓടിച്ച് നോക്കി എന്നുള്ളതല്ലാതെ മുഴുവൻ നോക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും മലയാളികൾ പ്രതീക്ഷിച്ച മസാലയൊന്നും അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ മസാലയിലേക്ക് വിരൽ ചൂണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട് താനും. അപ്പോൾ നിങ്ങൾക്ക് വ്യാപകമായിട്ട് മലയാളം സിനിമയെപ്പറ്റി അപവാദം പറയാൻ ഒരു റിപ്പോർട്ടും കൂടെയായി എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവും ഈ റിപ്പോർട്ട് കൊണ്ടുണ്ടാവുന്നില്ല. ഞാനതിൻ്റെ ലാസ്റ്റ് പാർട്ട് നോക്കി, അവിടെയാണ് റെക്കമെൻഡേഷനൊക്കെ വരുന്നത്. സർക്കാരിനെ ചുറ്റിപ്പറ്റിയാണ് റിപ്പോർട്ട് പോകുന്നത്. സർക്കാരിൻ്റെ കയ്യിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഉണ്ട്. ആ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ആ സ്ത്രീകൾക്ക് സിനിമ പിടിക്കാൻ മുൻഗണന കൊടുക്കണം, ഇതുപോലെയൊക്കെയുള്ള സംഗതികൾ. ശരിയാണ്, സർക്കാരിനൊരു സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ, അത് ഫങ്ഷനിങ് ആണെങ്കിൽ, അവിടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ എത്ര സിനിമ പിടിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. വാസ്തവത്തിൽ നമ്മൾ സാധാരണ ഒരു കാഴ്ചക്കാരനെന്നുള്ള നിലയ്ക്ക് ഏത് സ്റ്റുഡിയോയിൽ പിടിച്ച സിനിമ എന്നൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. അതൊക്കെ ടൈറ്റിൽസിൽ എഴുതി കാണിക്കുകയൊക്കെ ചെയ്യും. സ്റ്റുഡിയോ ചിത്രാഞ്ജലി, സ്റ്റുഡിയോ ഉദയ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ കാണിക്കും. അത് ഏത് സ്റ്റുഡിയോ ആയാലും നമുക്കെന്താ, ഇതൊന്നും കാണികളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അതിൽ മോഹൻലാലുണ്ടോ, മമ്മൂട്ടിയുണ്ടോ, ഷീലയുണ്ടോ, ജയഭാരതിയുണ്ടോ, ഇതൊക്കെയാണ് ആൾക്കാരുടെ നോട്ടം. അവരൊക്കെ ആണെങ്കിൽ ശരി കാണാം. അതല്ലാതെ ഈ ബാക്കി ടെക്നീഷ്യൻസോ അതോ ഇതൊക്കെ ഒരുപാട് ലിസ്റ്റ് ഇങ്ങനെ എഴുതി കാണിക്കും. ആരിത് നോക്കുന്നു? Cameraman, assistant cameraman, cinema cinematography, ഇങ്ങനെയൊക്കെ പല പേരുകളൊക്കെ കാണിക്കാറൊക്കെയുണ്ട്. ഇവരുടെയൊക്കെ ജോലി എന്താണെന്നോ, ഏത് സ്റ്റുഡിയോയിൽ റീ റെക്കോർഡിങ് ഏത് സ്റ്റുഡിയോയിൽ, ഭരണിയിൽ ചെയ്തോ അതോ കുപ്പിയിൽ ചെയ്തോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവിടെയുള്ള പ്രശ്നങ്ങൾ നാട്ടുകാരുടെ പ്രശ്നങ്ങളുമല്ല, അത് സിനിമാക്കാരുടെ പ്രശ്നമാണ്. പക്ഷേ സിനിമയെ സംബന്ധിച്ച റിപ്പോർട്ടായതുകൊണ്ട് പൊതുജനങ്ങളിൽ വല്ലാത്തൊരു ആകാംക്ഷയുണ്ടായി, ഇതെന്താണെന്നൊന്ന് അറിയണം. ഇത് നമുക്കെല്ലാവർക്കും പണ്ട് മുതലേ അറിയാവുന്ന പരദൂഷണവും കുറേ സത്യവുമാകാവുന്ന കഥയാണ്. ഒരിക്കൽ ഷീല അവരുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, ധാരാളം പൈസയുള്ളൊരു മനുഷ്യൻ ഷീലയെ കണ്ടിട്ട് പറഞ്ഞു, ഷീലയെ വെച്ച് എനിക്കൊരു ചിത്രം നിർമ്മിക്കണം, സിനിമ. അപ്പോൾ ഷീലയുടെ എത്രയാ തുകയെന്ന് വെച്ചാൽ ഞാനത് തരാം. അപ്പോൾ ഇതിൻ്റെ വിവരമൊക്കെ അവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ആവശ്യം, ഈ സിനിമയിൽ നായകനോ വില്ലനോ അല്ലെങ്കിൽ ഒരു കഥാപാത്രമായിട്ട് ഈ നിർമ്മാതാവ് ഉണ്ടാവും. ഈ നിർമ്മാതാവിനെ സിനിമയിലെ ഷീല കല്യാണം കഴിക്കും, കൂടെ താമസിക്കും. അപ്പോൾ കൂടെ താമസിക്കുന്ന രണ്ടോ മൂന്നോ സീൻ ബെഡ്റൂമിൽ ചിത്രീകരിക്കണം. അത് സിവിലൈസ്ഡായിട്ട് മതി.
അല്ലാതെയുള്ള നഗ്ന ചിത്രമോ ബ്ലൂ ഫിലിമോ അങ്ങനെയൊന്നുമല്ല. സിവിലൈസ്ഡ് പണ്ടൊക്കെ നമ്മുടെ സിനിമയിൽ ഒരു ആദ്യ രാത്രിയൊക്കെ ചിത്രീകരിക്കുന്നു, അപ്പോൾ അതിൽ അത്യാവശ്യം കെട്ടിപ്പിടുത്തം അത് ഇതൊക്കെ ഉണ്ടല്ലോ, ഇത്രയും മതി ആശാൻ. ഇതിന് വേണ്ടിയിട്ടാണ് പുള്ളി കാശ് മുടക്കി സിനിമ എടുക്കുന്നത്. ആ സിനിമ പൂർത്തീകരിക്കാനോ റിലീസ് ചെയ്യാനോ പോലും ആ മനുഷ്യന് ഉദ്ദേശമില്ല. ഷീലയെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഇതാണ് പുള്ളിയുടെ ജീവിതാഭിലാഷം. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇതാണ് ഏകദേശം എന്ന് അങ്ങേര് തന്നെ ഷീലയോട് പറയുകയും ചെയ്തു. ഷീല ഒരു ചിരിയോടെ അത് വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. ഇത് ഷീലയുടെ അനുഭവം, ഷീല ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്. അപ്പോൾ സിനിമാ താരങ്ങളെ കണ്ട് മോഹിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ പിന്നെ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ വെറുതെ ഇരിക്കുമോ? അവർക്കും ഇതൊക്കെ ഉണ്ടാവും. സിനിമ അങ്ങനത്തെ അങ്ങനത്തെ ഒരു രംഗമാണ്, ഒരു ഏരിയയാണ് സിനിമ. അപ്പോൾ അതിൽ സർക്കാർ ഒരു നിയമമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതനുസരിച്ച് അത് പോകാൻ പോകുന്നില്ല. സർക്കാരിന് നിയമം ഉണ്ടാക്കാനും സാധ്യമല്ല. ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് മോഹൻലാലിനെ വെച്ചൊരാൾ സിനിമ ചെയ്യുന്നു. മോഹൻലാലിന് പറ്റിയ ക്യാരക്ടർ, തിരക്കഥ ഒക്കെ റെഡിയാക്കിയിട്ട് മോഹൻലാലിനെ ബ്രീഫ് ചെയ്യുന്നു. ഇതാണ് സിനിമ. മോഹൻലാൽ ചോദിക്കുന്നു, ഇതിൽ രണ്ടാമത്തെ ആളാരാ? അയാൾ ഇടയ്ക്കിടയ്ക്ക് കഥയിൽ കയറി വരുന്നുണ്ടല്ലോ, ഞാനുമായിട്ട് മാക്സിമം ഇൻ്റർ ഇൻ്റർവീൻ ചെയ്യുന്ന ആൾ, ഇൻ്ററാക്ട് ചെയ്യുന്ന ആൾ ഇയാളാണ്, ആരാണ് അയാൾ? അതാർക്കാ, ആ റോൾ ആർക്കാണ്? അപ്പോൾ പറയുന്നു, സാർ അത് മോഹൻദാസ് എന്ന് പറയുന്ന ഒരാൾക്കാണ്. മോഹൻദാസ്? ഏത് മോഹൻദാസ്? അത് സാർ അവിടെ എറണാകുളത്തുള്ള ഒരു കക്ഷി, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടോ ഇല്ലെന്നുള്ളതല്ല, എനിക്കെതിരെ അഭിനയിക്കുന്ന ആൾ ഏകദേശം എൻ്റെ സ്റ്റേച്ചറുള്ള ആളായിരിക്കണം. മനോജ് കെ ജയൻ, ജയറാം, മുകേഷ്, ഇതുപോലെയൊക്കെ പോട്ടെ, ഇന്ദ്രൻസ് ആണെങ്കിൽ പോലും ഞാൻ സമ്മതിക്കാം. ഈ മോഹൻദാസ് എന്ന പ്രേതത്തെ ഇയാളെ ഞാൻ കണ്ടിട്ട് പോലും ആരെയും കക്ഷി, ഇതിലൊന്നും അഭിനയിക്കാൻ ഞാനില്ല എന്ന് പറയുമ്പോൾ ഈ നിർമ്മാതാവ് എന്ത് ചെയ്യും? മോഹൻദാസിനെ മാറ്റും. അതല്ലാതെ മോഹൻദാസ് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മോഹൻലാലിനെ മാറ്റാം എന്ന് അങ്ങനെ തീരുമാനിക്കുമോ? ഇല്ല. മോഹൻലാൽ എസ്റ്റാബ്ലിഷ്ഡ് വലിയ നടനാണ്, ഇങ്ങനെ മോഹൻദാസിനെ മാറ്റും. അപ്പോൾ മോഹൻദാസ് കരഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അങ്ങനെ സംഭവിക്കുക. അതാണ് കലാരംഗം. യേശുദാസ് പാടുന്നിടത്ത് യേശുദാസിൻ്റെ പത്ത് ശതമാനം പോലും വരാത്ത ഒരാളിനെ കൂട്ടത്തിലിരുത്തി പാടിക്കണമെന്ന് പറഞ്ഞാൽ യേശുദാസ് സമ്മതിക്കില്ല. അത് അദ്ദേഹത്തിന് കുറച്ചിലാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നിയമം വഴി എങ്ങനെയാണ് ഇത് ചെയ്യാൻ കഴിയുക, നടപ്പാക്കാൻ കഴിയുക? ഇപ്പോൾ മോഹൻലാൽ എൻ്റെ ചെറുപ്പകാലത്തെ സുഹൃത്തായിരുന്നു എന്ന് വെച്ചോ, മോഹൻലാൽ പറയും, ആ നമ്മുടെ പഴയ ഞങ്ങൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാ, പുള്ളി ഇരുന്നോട്ടെ, പഴയൊരു കൂട്ടുകാരനല്ലേ, ഒന്ന് ലിഫ്റ്റ് ചെയ്തേക്കാം എന്ന് മോഹൻലാൽ വിചാരിക്കും. അതല്ലെങ്കിൽ അപരിചിതനാണെങ്കിൽ വേണ്ടെന്നും പറയും. It is up to him. മോഹൻലാലിൻ്റെ ഒരു ഡിസിഷനാണ്. നിങ്ങൾക്കെങ്ങനെ അത് നിയമം വഴി ഈ നിർബന്ധിക്കാൻ പറ്റുന്ന ഒരാളിനെ? മോഹൻലാൽ അവസാനം പറയും, അങ്ങനെയാണെങ്കിൽ ഞാനില്ല ഈ സിനിമയിൽ. അല്ല സാർ, സർക്കാരിൻ്റെ നിയമം സിനിമാറ്റോഗ്രാഫിക് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിലെ സെക്ഷൻ ഒന്ന് നാല് വെച്ചിട്ട് സാർ ഇത് അഭിനയിച്ചേ പറ്റുള്ളൂ, എടുത്തുകൊണ്ട് പോടാൻ എൻ്റെ സെക്ഷൻ ഒന്ന് നാല് എന്ന് പറഞ്ഞില്ലേ മോഹൻലാൽ ഇറങ്ങി പോകില്ലേ? ഇതെങ്ങനെ ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്യാൻ പോവുക ഇതിലൊക്കെ? ഇതിപ്പോൾ ഹേമ കമ്മീഷൻ പറയുന്നു മുപ്പത് ശതമാനം ടെക്നീഷ്യൻസ് സ്ത്രീകളായിരിക്കണം. ആര് തീരുമാനിക്കും? ഞാൻ എൻ്റെ ടെക്നീഷ്യൻ ഞാനല്ലേ തീരുമാനിക്കുന്നത്. I am the producer of the film, I am the director of the film. ഞാനാണ് ആൾക്കാരെ തീരുമാനിക്കുന്നത്. Casting couch, how can you prevent that? അത് മഹാ മോശപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ സിനിമാ രംഗത്ത് അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമം വഴി ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ പെൺകുട്ടിക്ക് എനിക്ക് ഈ സിനിമ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം എന്നുള്ളതല്ലാതെ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഏർപ്പാട് ഇല്ലാതാക്കാൻ ഈ പെൺകുട്ടി വിചാരിച്ചാൽ സാധ്യമല്ല. നിയമം വഴിക്കും അത് സാധ്യമല്ല. കാരണം ഉഭയസമ്മതപ്രകാരമാണ് അവസാനം ഈ കൃത്യം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സി you cannot. ഈ കലാരംഗത്ത് സർക്കാരിന് നിയമം കൊണ്ട് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ വേണ്ടാത്ത ഈ മലയാളിയുടെ ഓരോ പരിപാടിയാണ്. ആകെ ഇതിൽ ചെയ്യാം. സർക്കാരിൻ്റെ സ്റ്റുഡിയോ, സർക്കാരിനിപ്പോൾ സ്റ്റുഡിയോ ഉണ്ട്, ചിത്രാഞ്ജലി, സർക്കാരിൻ്റെ ഉടമസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാരിൻ്റെ സിനിമാ തിയേറ്ററും ഉണ്ട്, അതിനും പേരെന്തോ ചിത്രാഞ്ജലിയോ ചിത്രയോ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. തിരുവനന്തപുരത്ത് ചേർത്തലയിലൊക്കെ ഉണ്ട്. അപ്പോൾ സർക്കാർ ഒരു സിനിമ പിടിക്കുക, ഒരു ഡെപ്യൂട്ടി സെക്രട്ടറിയെ പ്രൊഡ്യൂസറാക്കി വയ്ക്കുക. ആ ഡെപ്യൂട്ടി സെക്രട്ടറി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യും, അവിടുത്തെ സെക്ഷൻ ഓഫീസറായിരിക്കും അതിൻ്റെ ഡയറക്ടർ. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് കുറേ നടീനടന്മാരെയൊക്കെ എടുത്തിട്ട് അതിൽ ഈ സംവരണ തത്വം ഒക്കെ പാലിച്ചിട്ട് സുപ്രീം കോടതി വിധിയൊക്കെ നോക്കി അതനുസരിച്ചിട്ട് ഈഴവരിത്ര, നായരിത്ര, ലത്തീൻ കത്തോലിക്ക ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കോമ്പിനേഷനിലൊക്കെ എടുത്തിട്ട് ഒരു സിനിമ പിടിക്കുക. കുറച്ച് കാശ് അതിന് വേണ്ടി മാറ്റി വയ്ക്കുക, ഒരു പത്ത് കോടി രൂപ ഈ സിനിമ പിടിച്ച് കളയാനായിട്ട്. സർക്കാർ തന്നെ സിനിമ പിടിക്കുക. സർക്കാരിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് editor schedule caste schedule tribe വേണം, അസിസ്റ്റൻ്റ് എഡിറ്റർ മുസ്ലിം ആയിരിക്കണം, മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം, അത് പോരാ, അത് പന്ത്രണ്ട് ശതമാനം ആക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് സിനിമ പിടിക്കാം നിങ്ങൾക്ക്. എന്നിട്ട് അത് നിങ്ങളുടെ തിയേറ്ററിൽ കാണിക്കാം. കാരണം ഈ മറ്റേ ഷീലയുടെ അടുത്ത് വന്ന ആ ആ പ്രാന്തൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ സർക്കാർ വക പ്രാന്ത് നിങ്ങൾക്കും ചെയ്യാം.
ഇത് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ റെക്കമെൻഡേഷൻ കിടക്കുന്നത്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മാക്സിമം അവർ പറയുന്നത് ഇതിന് ഒരു ചട്ടം ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് സ്ത്രീകളുടെ സിനിമ, സ്ത്രീകളുടെ ഇത്ര പ്രാതിനിധ്യം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയുന്നു. അങ്ങനെ ചെയ്യാൻ ആര് തയ്യാറാവും? സർക്കാർ മാത്രമേ തയ്യാറാവുള്ളൂ. എൻ്റെ പോക്കറ്റിലെ കാശ് കൊണ്ട് സർക്കാരിൻ്റെ നിയമം വെച്ച് സിനിമ മേടിക്കാൻ ഞാൻ തയ്യാറാവുമോ? ഞാൻ എനിക്ക് മമ്മൂട്ടി വേണം, മോഹൻലാൽ വേണം, പറ്റുമെങ്കിൽ രണ്ടുപേരും വേണം. അങ്ങനെയാണ് ഞാൻ പോക്കറ്റിൽ കീശയിൽ കാശുമായിട്ട് ഒരു തിരക്കഥ തല്ലിക്കൂട്ടി റെഡിയാക്കി ഇതിൽ മോഹൻലാലാണോ മമ്മൂട്ടിയാണോ മികച്ച താരമെന്ന് തീരുമാനിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ഒരു പെർഫോമൻസ് അതിൽ വരത്തക്ക രീതിയിൽ ചെയ്യും. അതിനാണ് കാശ് മുടക്കുന്ന ആൾക്കാർ. അല്ലാതെ സംവരണം നടപ്പാക്കാനും സ്ത്രീ പ്രാതിനിധ്യം കൂട്ടാനും ഒക്കെ ആയിട്ട് ആരെങ്കിലും കാശ് മുടക്കുമോ? അത് മുടക്കാൻ സർക്കാരിനെ പറ്റുള്ളൂ. വേണമെങ്കിൽ സർക്കാർ മുടക്കിയിട്ട് ചെയ്തു. ഇതല്ലാതെ ഇതിന് വേറെ പരിഹാരമില്ല.
ഈ സിനിമാ സംഘടനകൾക്ക് ഇതിൽ റോളില്ലേ? അതായത് ഇങ്ങനെ ഒരു ഒരാൾക്ക് പരാതി ഉന്നയിച്ചാൽ അയാളെ പിന്നെ മാറ്റി നിർത്തുക, അയാൾക്ക് യാതൊരു റോളും കൊടുക്കാതിരിക്കുക എന്നൊക്കെയുള്ള ആരോപണങ്ങളാണുള്ളത്. അപ്പോൾ
ഇതെങ്ങനെ നിയമം വഴി നിങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റും? ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ആ അപ്പോൾ ശരി, അസോസിയേഷൻ പറയും ഞങ്ങൾ നിയമം പാലിക്കാം. അതേസമയം ഈ മാറ്റി നിർത്തപ്പെടുന്ന ആളിനോട് വേറെ എന്തെങ്കിലും കാരണമായിരിക്കും പറയുന്നത്. ഒരു നടിയെയാണ് അവർ പരാതി കൊടുത്തു, അപ്പോൾ ബാക്കിയുള്ളവർ തീരുമാനിക്കുന്നു പരാതിയൊക്കെ ആയിട്ടിറങ്ങിയോ, എന്നാൽ ശരി ഇവളെ ഇനി സിനിമയിൽ അഭിനയിക്കുന്നില്ല. അപ്പോൾ പറ്റിയ റോളില്ല, നിങ്ങൾക്ക് പറ്റിയ റോള് ഇല്ല, എന്ത് ചെയ്യും? സിനിമ പത്തും പതിനഞ്ചും ഇരുപതും ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് പോകുന്നു. ഇതിലൊക്കെ ഈ പെൺകുട്ടിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല. ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് നിങ്ങൾക്ക് പറ്റിയ റോളില്ല, ഇതാണ് പറയുന്നത്. എന്ത് ചെയ്യും നിങ്ങൾ? ഏത് നിയമം വഴി ഇത് നടപ്പിലാക്കും? കോടതിയിൽ പോകുന്നു പെൺകുട്ടി, എനിക്ക് അഭിനയിക്കാമായിരുന്നു പക്ഷേ എന്നിട്ടും എനിക്ക് റോള് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോകുന്നു എന്ന് നോക്കുക. കോടതി എന്ത് ചെയ്യാനാണ് ഇതിൽ? കോടതിയിൽ ഞാൻ പറയും this character is not suitable for my character, she's a good girl, നല്ല കുട്ടിയാണ്, പക്ഷേ എൻ്റെ ക്യാരക്ടറിന് പറ്റില്ല. അല്ല ഞാൻ അഭിനയിച്ചോളാം. ഇല്ലെന്ന്, നിങ്ങളുടെ അഭിനയം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളുടെ ക്യാരക്ടറൊക്കെ വളരെ നല്ല കക്ഷിയാണ് നിങ്ങൾ, പക്ഷേ എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ നിങ്ങൾ പറ്റില്ല. അതെൻ്റെ തീരുമാനമല്ലേ? അതെങ്ങനെ കോടതി വഴി അല്ലെങ്കിൽ നിയമം വഴിയൊക്കെ നടപ്പാക്കുന്നത്? It is all foolishness. വലിയൊരു എക്സർസൈസ്. ആരുടെയോ വാശിയും വിമൻ ഇൻ സിനിമ കളക്റ്റീവോ അതോ വിമൻ കളക്റ്റീവ് ഇൻ സിനിമയോ സംതിങ്, അവരൊക്കെ കൂടെ ഒരു ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അത് തണുപ്പിക്കാനായിട്ട് സർക്കാർ ഒരു ഹേമ കമ്മീഷനെ വെച്ചു. ജസ്റ്റിസ് ഹേമ ഇതിലൊക്കെ മിടുക്കിയാണ്. ജസ്റ്റിസ് ഹേമയാണ് നമ്മളുടെ അഭയ കേസിൽ ഫാദർ കോട്ടൂരിനും ആ കന്യാസ്ത്രീക്കുമൊക്കെ ജാമ്യം കൊടുത്ത ജഡ്ജിയാണ് ജസ്റ്റിസ് ഹേമ. ജാമ്യം കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടില്ല. ജാമ്യം ജസ്റ്റിസ് ബസന്ത് പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് അത് തൻ്റെ ബെഞ്ചിലേക്ക് ലിസ്റ്റ് ചെയ്യിച്ചിട്ട് ഹേമ ജാമ്യം കൊടുത്തു കോട്ടൂരിനും ബാക്കി കൂട്ടാളികൾക്കും. അങ്ങനെ ചെയ്തു. ജസ്റ്റിസ് ബസന്തിനത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഓപ്പൺ കോർട്ടിൽ പറഞ്ഞു, ചിലരുടെ ദുശാഠ്യം നിയമത്തെ മറികടക്കുന്ന അവസ്ഥ വരരുത് എന്ന് പറഞ്ഞു. ഹേമ അതിന് തിരിച്ചടിച്ചു, ജസ്റ്റിസ് ഹേമ തിരിച്ചടിച്ചു. ഈ ബെയിൽ ബെഞ്ച് എന്ന് പറഞ്ഞൊരു ബെഞ്ചില്ല, ഏത് ജഡ്ജിക്കും ബെയിൽ കേൾക്കാവുന്നതാണ്. ശരിയുമാണ് കേട്ടോ, technically she is right. But taking out a case which is being considered by Justice Basant, ഇത്രയും സെൻസിറ്റീവായ കേസ്, ഈ സ്ത്രീപക്ഷ റിപ്പോർട്ട് കൊടുത്ത ജഡ്ജിയുടെ പഴയകാല പെരുമാറ്റമാണ് ഞാനീ പറയുന്നത്. ഏ അപ്പോൾ സിസ്റ്റർ അഭയ മരിച്ച കേസിൽ അവർക്ക് ഒരിടത്തും അവർക്ക് ജാമ്യം കിട്ടുന്നില്ല. ജസ്റ്റിസ് ഹേമ ആ കേസ് ബെഞ്ചിൽ വിളിച്ചു വരുത്തിയിട്ട് ജാമ്യം കൊടുത്തു. അങ്ങനെ കൊടുത്ത ജസ്റ്റിസാണ് ജസ്റ്റിസ് ഹേമ. അവരാണ് ഇപ്പോൾ സിനിമാ രംഗം നന്നാക്കാനായിട്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ I am not casting any aspersions on Justice Hema കേട്ടോ. ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല, എനിക്ക് വിരോധമൊന്നുമില്ല, അവരുടെ കേപ്പബിലിറ്റിയെ പറ്റി എനിക്ക് സംശയവുമില്ല. പക്ഷേ ഈ അനാവശ്യമായിട്ട് അതിലിങ്ങനെ സ്ത്രീകളെ പുകഴ്ത്തി സ്ത്രീകൾ നിർമ്മിച്ച സിനിമയ്ക്ക് പ്രത്യേക അവാർഡ് കൊടുക്കണം, ഇതൊക്കെ റെക്കമെൻഡേഷനുണ്ട്. ഏ ഇതൊക്കെ എന്ത് പരിപാടിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നാളെ സ്ത്രീകൾ നിർമ്മിച്ച സിനിമയ്ക്ക് പ്രത്യേക അവാർഡ് കൊടുക്കുന്നു, പിന്നെ കോങ്കണ്ണന്മാർ നിർമ്മിച്ച സിനിമയ്ക്ക് അവാർഡ് കൊടുക്കണ്ടേ? കോങ്കണ്ണുള്ളതുകൊണ്ടാണോ അവരെ മാറ്റി നിർത്തുന്നത്? അപ്പോൾ അവർക്ക് ഒരു അഞ്ച് ശതമാനം അവാർഡ് അവർക്ക് കൊടുക്കണം. കണ്ണുപൊട്ടന്, ചെവി കേൾക്കാത്തവന്, മുടന്തന്, വികലാംഗന്മാർക്കുള്ള, ഇപ്പം ദിവ്യാംഗ നിങ്ങൾക്ക് നരേന്ദ്രമോദി പറഞ്ഞു ദിവ്യാംഗന്മാർക്ക് സംവരണം കൊടുക്കണം അവാർഡിൽ. ഏ what a foolish thing to do. അതാണ് ഞാൻ പറഞ്ഞത്, നടപ്പാകാത്ത ഒരു കാര്യം അത് ഭംഗിയായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്ര ഭംഗി എഴുതി എഴുത്തിൽ പോലും അത്ര ഭംഗിയില്ല. വെറുതെ കുറേ ഓസ്കാർ വൈൽഡിൻ്റെ കൊട്ടേഷൻ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ആ ഇവരെ സ്ത്രീകളെ പുകഴ്ത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് എന്തോ നഷ്ടപ്പെടുന്നു ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. For which you don't have any legal remedy. എൻ്റെ അഭിപ്രായത്തിൽ ജസ്റ്റിസ് ഹേമ ആദ്യം പറയേണ്ടിയിരുന്നത്, ഞാൻ ഈ കമ്മീഷനിൽ ഇരുന്നിട്ട് കാര്യമില്ല, ഇതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് ഞാൻ കണ്ടു, ഈ കമ്മീഷനിൽ ഞാനിരുന്നിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം this is beyond law. കൾച്ചറിൻ്റെ ഏരിയയിലാണ് ഈ കല എന്ന് പറയുന്നത് നിൽക്കുന്നത്. ആർട്ടെന്ന് പറയുന്നത് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിയമം നടപ്പിലാക്കാൻ സാധ്യമല്ല. ഒരാൾ ഇന്ന ചിത്രം വരയ്ക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധിക്കാൻ പറ്റുമോ?
എന്താ ഈ പറയുന്നത്? ചിത്രം വരയിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ടാകും, ചായ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ടാകും, ഇതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഈ പ്രൊപ്പോർഷൻ വയ്ക്കണം, അതിൽ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം. ഇതൊന്നും ശരിയല്ല. രാഷ്ട്രീയ രംഗത്തെ ഇക്വേഷൻസ് കലാരംഗത്ത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധ്യമേ അല്ല. അതുകൊണ്ട് കുറച്ച് ദിവസം ബഹളം വയ്ക്കാൻ ഒരു റിപ്പോർട്ടായി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല.
പീഡനത്തിന് ഇരയായവർ കേസ് കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ, അതായത് നിയമപരമായ അത് ഏത് പീഡനങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യാമെന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗങ്ങളും ഇവിടെയില്ല.
ഇല്ല. അത് മാത്രമല്ല, വൈദ്യുതി ആലോചിച്ച് നോക്കൂ, ഞാനൊരു സിനിമ പിടിക്കുന്നു, അതിലഭിനയിക്കാൻ ഒരു നടിക്ക് താല്പര്യമുണ്ടെന്ന് മനസ്സിലാവുന്നു. നടിയുടെ അടുത്ത് ഞാൻ ഹിൻറ്റ് ചെയ്യുന്നു ഒരാൾ വഴിക്ക്, എനിക്ക് വഴങ്ങിയാൽ സിനിമയിൽ നായികയാക്കാം. നൗ രണ്ട് ഓപ്ഷനാണ് ആ നടിക്ക് മുമ്പിൽ. ഒന്ന്, പ്രശസ്തനായ നിർമ്മാതാവ് ടി ജി മോഹൻദാസിൻ്റെ ചിത്രത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന റീച്ച്, അവിടെ നിന്ന് പിന്നെ പടികൾ ചവിട്ടിക്കയറാൻ പറ്റും. ഇപ്പുറത്ത് സ്വന്തം ക്യാരക്ടർ കോംപ്രമൈസ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേർ ഈ ആദ്യത്തെ വഴി തിരഞ്ഞെടുക്കും. വളരെ ചുരുക്കം പേർ പോയി പണമാക്കാൻ പറയാം അയാളോട് എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ക്യാരക്ടറിൽ ഉറച്ചു നിൽക്കും. ഇത് മോഹിപ്പിക്കാനും ആൾക്കാരുണ്ടാവും. അമ്മമാർ വരെ തയ്യാറാകും, അച്ഛനമ്മമാർ വരെ. ഒന്ന് കണ്ണടച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മറ്റേ തത്വചിന്തയൊക്കെ ഉണ്ടല്ലോ, ചിലത് നേടാനായിട്ട് ചിലത് നഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. കുച്ച് പാക്കർ ഖോനാ ഹേ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദി പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനും ന്യായമുണ്ടല്ലോ, എന്തിനും നമുക്ക് സിനിമാ പാട്ട്, സംസ്കൃത ശ്ലോകം, ന്യായം ഒക്കെ കിട്ടും. അത് വെച്ചിട്ട് ഈ റൂട്ടിലൂടെ പോകാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അത് ചെയ്യരുത് എന്ന് പറയാനുള്ള ആൾക്കാരുടെ എണ്ണം കുറവാണ്, പണ്ടേ കുറവാണ്, ഇപ്പം തീരെ കുറവാണ്. അപ്പോൾ ഈ നല്ല അഭിനയ സിദ്ധിയുണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പോലും നമുക്കൊരു ചാൻസും കിട്ടണമെന്നില്ല. എത്രയോ നടീനടന്മാർ ഒരു ചാൻസും കിട്ടാതെ മരിച്ചു പോയി കാണും. കോംപ്രമൈസ് ചെയ്തില്ല, ക്യാരക്ടർ കോംപ്രമൈസ് ചെയ്തില്ല എന്നുള്ള ചാരിതാർത്ഥ്യമായിട്ട് അവർ മരിച്ചു മരിച്ചു പോയി കാണും. അതാണ് കലാരംഗം. ഇനി അവരോട് താല്പര്യമുള്ള വലിയ സങ്കടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ കാശ് മുടക്കിയിട്ട് അവർ സിനിമ പിടിച്ചിട്ട് ഇവരെ വലുതാക്കി കൊണ്ടുവരണം. അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. എന്നെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ആളിനെ കൊണ്ട് അഭിനയിപ്പിക്കണം എന്ന് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കാകെ ചെയ്യാവുന്നത് നിങ്ങൾ കാശ് മുടക്കിയിട്ട് ഈ പറഞ്ഞ കലാകാരനെ വളർത്താൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ അയാൾ വളരും. അതല്ലാതെ എന്നെ നിയമം വെച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം തീർത്തും സബ് സബ്ജക്റ്റീവായ എൻ്റെ തീരുമാനമാണ്. എൻ്റെ സിനിമയിൽ ഏത് നടി അഭിനയിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിന് വേറെ നിയമം കൊണ്ടുവരാൻ സാധ്യമേ അല്ല. അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സിലുള്ള കടന്നുകയറ്റമാകും.
അങ്ങനെ നോക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു ഒരു പ്രസക്തിയും ഞാൻ കാണുന്നില്ല. ഒരു ബഹളം അങ്ങ് നടത്താം. അതുകൊണ്ടാണ് വലിയ മാന്യന്മാർ നോക്കിക്കോളും, മോഹൻലാൽ, മമ്മൂട്ടി, പ്രിയദർശൻ, ഇവരാരെങ്കിലും ഈ ഹേമ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരക്ഷരം അവർ മിണ്ടിയിട്ടില്ല. കാരണം അവർക്ക് കാര്യഗൗരവമുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ എഴുതി വയ്ക്കുക, ബഹളം വയ്ക്കുക, ശരി വെച്ചോട്ടെ എന്ന് വിചാരിക്കും അവർ. They are all part of this industry. ഈ സിനിമാ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാക്ടറി അല്ല. ഒമ്പത് മണിക്ക് തുറന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് അടയ്ക്കുന്ന ഒരു ഫാക്ടറി അല്ല. ഒരു ഫാക്ടറി ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ് കൊടുക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, അത് നിർബന്ധിക്കാം, അതുണ്ടോ എന്ന് പരിശോധിക്കാം, ഫാക്ടറി ഇൻസ്പെക്ടറുണ്ട്, നിയമമുണ്ട്, ചട്ടമുണ്ട്. ഇത് ഔട്ട്ഡോറിൽ ഷൂട്ടിങ് നടക്കുന്നു. ഏതെങ്കിലും ഇടുക്കിയിലോ വയനാട്ടിലോ ഏതെങ്കിലും സ്ഥലത്ത് ഉള്ള സ്ഥലത്ത് ആൾക്കാർ കിടന്നുറങ്ങുന്നു. പണ്ട് പ്രേം നസീറൊക്കെ വെറുതെ നിലത്ത് കിടന്നുറങ്ങുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണമില്ല, ഇപ്പം ഒരുപാട് കഥകൾ ഞാനും കേട്ടിട്ടുണ്ട്. അവരൊന്നും ആ പ്രശ്നം ഉണ്ടാക്കാതെ സഹകരിച്ച് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെയുള്ള ഔട്ട്ഡോർ ലൊക്കേഷനിൽ ഈ പറഞ്ഞത് ഹേമ കമ്മീഷനിൽ പറഞ്ഞതൊക്കെ ശരിയാണ്. മെൻസ്ട്രുവേഷൻ പീരീഡിൽ എന്ത് ചെയ്യും, ഒരു സ്ത്രീ അവരുടെ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, അവരെന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെയാണ് സിനിമ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അങ്ങനെയല്ല, അതല്ലാതെ സെറ്റപ്പ് ഉണ്ടാക്കുന്ന സംവിധായകരോ നിർമ്മാതാക്കളോ ഉണ്ടെങ്കിൽ നല്ല കാര്യം. അതില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഞാൻ ഈ സിനിമയിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങി പോവുക, അതല്ലെങ്കിൽ ഉള്ളതുപോലെ സഹകരിച്ച് മുന്നോട്ട് പോവുക. ഇതല്ലേ ഇപ്പം നടക്കുള്ളൂ. അല്ലാതെ സർക്കാരിന് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ നിയമം പാസ്സാക്കിയാൽ തന്നെ ആ നിയമം എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല അവർക്ക്. നിയമം പാസ്സാക്കി അവിടെ വയ്ക്കാം ഈ അസംബ്ലിയിൽ, അതല്ലാതെ നടപ്പാവില്ല. അത് അത് നടപ്പാക്കാൻ പറ്റില്ല.